അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മഞ്ചേരി ദാറുസ്സുന്ന ഇസ്ലാം സെന്റർ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുള്ള ഈ ചർച്ചയ്ക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുകയാണ്. നമുക്കറിയാമെന്ന് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യമാണ് ഇന്നുള്ളത്. മുമ്പൊക്കെ പരിസ്ഥിതി പ്രവർത്തകർ പരിസ്ഥിതി ഇടപെടുന്ന മേഖല എന്നൊക്കെ പറയുമ്പോൾ അവർ വികസന വിരോധികളും അല്ലെങ്കിൽ നാടിൻ്റെ ശത്രുക്കളുമായി കണ്ടുവരുന്നൊരു സാഹചര്യം മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അവരൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ നാടിൻ്റെ ശത്രുക്കളാണ്, അവർ പൊതുവെ വികസനം തടുക്കാൻ വന്നവരാണെന്നുള്ള ധാരണയൊക്കെ മുമ്പുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇന്ന് ലോകാടിസ്ഥാനത്തിൽ എല്ലാവിധ സംഘടനകളും രാഷ്ട്രീയ മത മേഖലയിലുള്ള വിവിധ സംഘടനകൾ അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ, സ്കൂൾ തലത്തിലൊക്കെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളും വിവിധ തരത്തിലുള്ള ഇടപെടലും സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യമാണ് ഇന്നുള്ളത്. അതിന് പ്രത്യേക കാരണങ്ങളുമുണ്ട്. നമുക്കറിയാം, ഇന്ന് മുമ്പത്തെ അപേക്ഷിച്ച് പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ വന്യജീവി ആക്രമണം, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ പ്രത്യേക സാഹചര്യത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ ഇടപെടലുകളും പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പരിസ്ഥിതി എന്ന് പറയുമ്പോൾ, പരിസ്ഥിതിയിലെ ഘടകങ്ങളെന്ന് പറയുമ്പോൾ പരസ്പരം ആശ്രയിച്ചാണ് അവർ കഴിഞ്ഞു പോകുന്നത്. ജീവനുള്ളതുമുണ്ട്, ജീവനില്ലാത്തവയുണ്ട്. ഇവരൊക്കെ പരസ്പര ബന്ധിതമായി പരസ്പരം ആശ്രയിച്ചുകൊണ്ടാണ് പരിസ്ഥിതി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ മുമ്പൊക്കെ എന്താ പരിസ്ഥിതി പ്രവർത്തകർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ കേവലം തൈ നടും, അല്ലെങ്കിൽ പിന്നെ ചില മരങ്ങൾ പ്രത്യേകം സംരക്ഷിക്കപ്പെടും, ഈ രീതിയിലുള്ളൊരു പിന്നെ ആഘോഷമാണ് അല്ലെങ്കിൽ പരിസ്ഥിതി പ്രവർത്തനമാണ് സജീവമായി കഴിഞ്ഞ കാലം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വിപരീതമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് ഘടകങ്ങൾ, വെറും മരങ്ങളും ചെടികളും മാത്രമല്ല പരിസ്ഥിതി. നമുക്ക് കണ്ണിൽ കാണാൻ കഴിയാത്തത് ജീവികൾ മുതൽ കണ്ണിൽ കാണാൻ കഴിയുന്ന ചെറിയ ഉറുമ്പ് മുതൽ പിന്നെ ആകാശം വരെ തട്ടിയിരിക്കുന്ന പർവ്വതങ്ങൾ, ഹിമാലയ പർവ്വതം വരെ വലിയ പർവ്വതങ്ങളും ജലാശയങ്ങളും എല്ലാം ചേർന്ന വലിയൊരു പരസ്പര ബന്ധിതമായ ഘടകങ്ങളാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇതൊന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചുകൊണ്ടാണ് കഴിയുന്നത്. നമുക്കറിയാം, ജലത്തിലെ ജീവികൾ, ജലാശയങ്ങളിലെ ജീവികൾ, അത് ജലത്തിലെ ജലമില്ല ഉണ്ടെങ്കിലേ അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. എന്നാലോ ജലത്തിൻ്റെ സംരക്ഷണം, നമ്മുടെ തടാകങ്ങളിലെ ജലശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലിന് ജലജീവികളുടെ സാന്നിധ്യം ആവശ്യമാണ്. മണ്ണിലേക്കും തന്നെ മണ്ണിലാണ് സസ്യങ്ങളും ചെടികളൊക്കെ വളരുന്നത്. ആ മണ്ണിൻ്റെ സംരക്ഷണത്തിന് ആ മണ്ണ് ജലാശയം പിന്നെ ഫലപുഷ്ടമുള്ള മണ്ണാക്കി മാറ്റാൻ സസ്യങ്ങളുടെ സാന്നിധ്യം വേണം. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാകുന്ന ജീവനുള്ള ഘടകങ്ങളായ സസ്യങ്ങളുടെ സംരക്ഷണത്തിന് ജീവനില്ലാത്ത ഘടകമായ മണ്ണിന്റെ സാന്നിധ്യം നിർബന്ധമാണ്. ജീവനുള്ള ഘടകമായ ജലജീവികൾക്ക് സംരക്ഷണത്തിന് അവരുടെ നിലനിൽപ്പിന് ജീവനില്ലാത്ത ഘടകമായ ജലങ്ങൾ, വെള്ളം, ജലാശയങ്ങളുടെ സാന്നിധ്യം നിർബന്ധമാണ്. ഇങ്ങനെ പരിസ്ഥിതി ഓരോ ഘടകങ്ങളിലെയും നിലനിൽപ്പിന് ഇങ്ങനെ പരസ്പര ബന്ധിതമായിട്ടുള്ള പൂരകമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഏതെങ്കിലും ഒന്നിൻ്റെ തകർച്ചയാണ് മറ്റൊന്നിൻ്റെ തകർച്ചയ്ക്ക് കാരണമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പത്രത്തിൽ കാണുന്ന വലിയൊരു വാർത്തയാണ് കാട്ടിൽ നിന്നും ജീവികൾ ആനയിറങ്ങി മറ്റ് ജീവികൾ ഇറങ്ങി നാട്ടിലേക്കിറങ്ങി നാട്ടിലുള്ള സ്വൈര്യജീവിതം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം. എന്തുകൊണ്ടാണ് വർത്തമാനകാലത്തിൽ പരിസ്ഥിതി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടന്നുകൊണ്ട് സാഹചര്യമാണത്? എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവരുടെയൊക്കെ കാട്ടിലെ ജീവികളുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് കാട് തന്നെയാണ്. കാട്ടിലെ സസ്യങ്ങളും പഴങ്ങളും അവിടുത്തെ മറ്റു ഘടകങ്ങളൊക്കെയാണ് അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത്. അതിൻ്റെ ലഭ്യതക്കുറവ് വരുമ്പോഴാണ് അവർ ഉള്ള ഭാഗത്തേക്ക് അത് തേടിയിട്ടാണ് നാട്ടിലേക്കും മറ്റും ഇറങ്ങി വരുന്നത്. എന്തുകൊണ്ടാണ് കാട്ടിലും അതുപോലെ ഇത്തരം മേഖലയിലൊക്കെ അവരുടെ ഭക്ഷ്യശൃംഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇല്ലാതായി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത കാലങ്ങളിലായി കാടുകളിലും നാടുകളിലും അധിനിവേശ സസ്യങ്ങളുടെ വലിയൊരു വ്യാപനം കൂടിയിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന തിരുനാവായ സ്കൂളിലെ ശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പഠനം നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം തിരുനാവായ ഞങ്ങൾ ഉൾപ്പെടുന്ന ഞങ്ങളുടെ പഞ്ചായത്തിൽ തിരുനാവായും പരിസര പ്രദേശത്തുമായി മാത്രം 50ഓളം അധിനിവേശ സസ്യങ്ങളാണ് വ്യാപകമായി പെരുകിയിട്ടുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ. കൊങ്ങണിപ്പൂവ്, അരിപ്പൂവ് പോലെയുള്ള, അതുപോലെ ലന്താന ക്യാമറ, ഇത്തരം ചെടികൾ, അതുപോലെ തന്നെ കുളമറിഞ്ഞിപ്പൂവ്, അങ്ങനെ ഒരുപാട് ചെടികൾ, പിന്നെ മഞ്ഞ വയർവള്ളി പോലെയുള്ള നിരവധി അധിനിവേശ ചെടികളുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ നാട്ടിലാകെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് കാട്ടിലെ അവസ്ഥ. കാടുകളിലും ഇതുപോലെ ഇങ്ങനെ വരുമ്പോഴുള്ള ദുരന്തം എന്തെന്ന് വെച്ചാൽ ഈ അധിനിവേശ ചെടികൾ നാട്ടിൽ വന്ന് അവർ വളർന്ന് വ്യാപകമാകുമ്പോൾ നമ്മുടെ തദ്ദേശീയ ഒരുപാട് ചെടികളുണ്ട്, സസ്യങ്ങളുണ്ട്. ആ സസ്യങ്ങൾക്ക് ഇവിടെ വളരാൻ കഴിയില്ല. കാരണം അത്തരം ചെടികളെ ഇത് ഈ ഇത്തരം വള്ളി വയറുകളൊക്കെ, ഈ വള്ളികളൊക്കെ ചെടികളൊക്കെ പിന്നെ മൂടിക്കളഞ്ഞ് നമ്മുടെ നാട്ടിൽ വളരുന്ന ചെടികളുടെ വളർച്ച ഇല്ലാണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ ഈ ചെടികൾ, നമ്മുടെ നാട്ടിലെ ചെടികൾ തിന്ന് ജീവിക്കുന്ന കാട്ടിലായാലും നാട്ടിലായാലും ജീവികളുണ്ട്. പച്ചപ്പുൽച്ചാടി മുതൽ തവള ഉൾപ്പെടെയുള്ള പിന്നെ തവളയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചില പക്ഷികളും ജീവികളൊക്കെ ആ സസ്യങ്ങളിൽ നിന്ന് ജീവിക്കുന്നവരാണ്. അവരുടെ ഭക്ഷണം ഇല്ലാതെയായിക്കൊണ്ടിരിക്കും. അവരുടെ ഭക്ഷണം ഇല്ലാതാകുമ്പോൾ എന്ത് ചെയ്യും? ഈ സസ്യങ്ങളെ, ഈ ജന്തുക്കളെ ജീവിച്ച് ഭക്ഷിച്ച് ജീവിക്കുന്ന ഈ ജീവികളെ ഭക്ഷിച്ച് ജീവിക്കുന്ന പിന്നെ മറ്റു ജീവികളുണ്ട്. അവർക്കുള്ള ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കറിയാം എന്തുകൊണ്ടാണ് ആനകളൊക്കെ വരുന്നത് നമ്മുടെ നാട്ടിലേക്ക്. ആനയുടെ ഭക്ഷണമായ കാട്ടിലുള്ള ഒരുപാട് ചെടികൾ വളരാൻ ഈ അധിനിവേശ സസ്യങ്ങൾ കാരണം കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആനക്ക് തിന്നേണ്ട ഭക്ഷണം ചെടികൾ കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് പുലി വരുന്നത്? കാരണം പുലി ഭക്ഷിക്കുന്നത് മാംസബുക്കാണ്. പിന്നെ മാംസബുക്കാണ് പുലി എന്ന് പറയുന്നത്. പക്ഷേ മാംസബുക്കായ പുലി തിന്നുന്ന ജീവികളേതാ? സസ്യബുക്കുകൾ. മുയലായാലും മറ്റു ജീവികളൊക്കെ അവർ തിന്നുന്ന സസ്യങ്ങളെയാണ്. അപ്പം മുയൽ പോലെയുള്ള കാട്ടിൽ ജീവികൾക്ക്, അല്ലെങ്കിൽ ഈ മാന് പോലെയുള്ള കാട്ടിൽ ജീവികൾക്ക് മാനിന് ഭക്ഷിക്കാൻ വേണ്ട സസ്യങ്ങൾ കാട്ടിൽ വളരാൻ പറ്റിയ സാഹചര്യമില്ല. കാരണം അധിനിവേശ സസ്യങ്ങൾ അത്രമാത്രം കാട്ടിൽ വ്യാപിച്ചിട്ടുണ്ട്. അപ്പം മാനിലുള്ള ഭക്ഷണം കുറയും, അങ്ങനെ മാനിന്റെ എണ്ണം കുറയും. അപ്പോൾ ഇതാർക്ക് ബാധിക്കും? പുലിക്ക് ബാധിക്കും. ഇങ്ങനെ പരസ്പരം ഭക്ഷ്യ ശൃംഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മുൻപത്തെ അപേക്ഷിച്ച് വലിയൊരു പിന്നെ വ്യത്യാസമാണ്, വലിയൊരു തകർച്ചയാണ് ഭക്ഷ്യശൃംഖല, വലിയൊരു തകർച്ചയാണ് കാടുകളിലും നാടുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അവസ്ഥ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ചില പറമ്പിലൊക്കെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് അരിപ്പൂച്ചെടി. കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. പാടങ്ങളെയൊക്കെ വ്യാപിച്ച് കിടക്കുകയാണ്. അത് കാരണം നമ്മുടെ നാട്ടിലുള്ള നാക്കാലികൾ, പശുവാലും ആടുവാലും ഇവരൊന്നും പറമ്പിൽ പുറത്ത് കൊണ്ട് കെട്ടാൻ കഴിയുന്നില്ല. കാരണം അവർക്ക് ഭക്ഷിക്കാൻ കഴിയില്ല. നല്ല കാണുമ്പോൾ നല്ല പച്ച പുല്ലായിരിക്കും, പക്ഷെ അവർക്ക് കഴിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഒരു ജീവിക്കും കഴിക്കാൻ അധിനിവേശ ചെടിയുടെ പ്രത്യേകതയാണ് അത്. നമ്മുടെ നാട്ടിലെ ഒരു ജീവിക്കും അത് ഭക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ജീവികളുടെ എണ്ണം വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയൊരു വ്യത്യാസം വരാനിരിക്കുകയാണ്, എണ്ണത്തിൽ വലിയൊരു കുറവ് വരാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട വിഷയം തന്നെയാണ് ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം എന്ന് പറയുന്നത്. ഇതിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഒരു വലിയൊരു ആവാസ വ്യവസ്ഥയുടെ തകർച്ചയാണ് നമ്മളറിയാതെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളടുത്ത വിഷയവും ഈ പ്രത്യേക സാഹചര്യത്തിൽ ആ ഒരു അർത്ഥത്തിൽ പ്രസക്തമാണ്. ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുക എന്നുള്ളത്, ആ ഒരു ബോധം സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് ഈ പരിസ്ഥിതി ദിനത്തിന്റെ വലിയ പ്രധാന ഘടകം തന്നെയാണ്. കേവലം ഒരു ചെടി നട്ട് ഒരു സസ്യത്തെ നട്ടുകൊണ്ട് മാത്രമല്ല സംരക്ഷിക്കേണ്ടത്. ഇത്തരത്തിലുള്ള വരാനിരിക്കുന്ന പരിസ്ഥിതി തകർച്ചയുടെ വലിയൊരു മുന്നറിയിപ്പ് സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടത്. നമുക്കത് ചെയ്യാൻ പറ്റിയ കാര്യം തന്നെ നമ്മുടെ നാട്ടിലും ചുറ്റുപാടത്തിലുള്ള ഇത്തരത്തിൽ ഒരുപാട് അധിനിവേശ സസ്യങ്ങളെ കണ്ടെത്തി അവരെ പിഴുതെറിഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടാക്കും. എങ്ങനെ ഇവർ വന്നു എന്ന് ചോദിച്ചാൽ പലരും കൊടുന്ന് നട്ടുപിടിപ്പിച്ചാണ്. തോട്ടപയർ, പള്ളിയൊക്കെ ചെടികളൊക്കെ, തോട്ടപ്പയറൊക്കെ കാട്ടിലൊരു കാലത്ത് വന്ന് പിന്നെ വനം വകുപ്പുകാർ നട്ടുപിടിപ്പിച്ചാണ്. കാരണം കാടിൻ്റെ സംരക്ഷണം, കാടിന് വേലി എന്നൊക്കെ പറയുന്ന പല ചെടിയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വേറെ വരാനുള്ള കാരണം.